ഹായ് മക്കളെ, എല്ലാവർക്കും സനിതാസ് ഓൺലൈൻ ക്ലാസ്സസിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഡേ 1 കംപ്ലീറ്റ് ആക്കി, ഡേ 2 കംപ്ലീറ്റ് ആക്കി, ഡേ 3-ല് എത്തി നിൽക്കുകയാണ് അല്ലേ? അപ്പൊ എല്ലാരും ഹാപ്പി അല്ലേ? ഉച്ചാരണങ്ങളൊക്കെ പഠിച്ച് നല്ല മിടുക്കരായിട്ടിരിക്കുമല്ലേ? അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് OUന്റെ ഉച്ചാരണമാണ്. OU വന്നാൽ എങ്ങനെയാ മക്കളെ ഉച്ചരിക്കേണ്ടത്? ഔ എന്നാണ്. OU വന്നാൽ എങ്ങനെ ഉച്ചരിക്കണം? ഔ എന്ന് ഉച്ചരിക്കണം. അപ്പൊ നമുക്ക് നോക്കാം. BOU എങ്ങനെ വായിക്കും? ബിയുടെ ഉച്ചാരണം ബ, OUന്റെ ഉച്ചാരണം ഔ. അപ്പൊ BOU വരുമ്പോ എങ്ങനെ ഉച്ചരിക്കുക? ആ, ബൗ എന്ന് ഉച്ചരിക്കും. എങ്ങനെയാണ്? ബൗ. BOU വരുമ്പോ ബൗ. ഇനി എച്ചിന്റെ ഉച്ചാരണം എന്തായിരുന്നു? ഉറക്കെ പറഞ്ഞേ. ആ, വെരി ഗുഡ്, ഹ അല്ലേ? അപ്പൊ എച്ചിന്റെ ഉച്ചാരണം ഹ, OUന്റെ ഉച്ചാരണം ഔ. അപ്പൊ HOU വരുമ്പോ എങ്ങനെ ഉച്ചരിക്കുക? How. HOU വരുമ്പോ ഹൗ. ഇനി MOU, NOU ഒന്ന് വീഡിയോ പോസ് ചെയ്തിട്ട് എഴുതിക്കാം മക്കളെ. ഓക്കെ, നിങ്ങൾ എഴുതിയെന്ന് വിശ്വസിക്കുന്നു. MOU വരുമ്പോ എങ്ങനെയാ വായിക്കുക? ഉറക്കെ പറഞ്ഞേ. ആ, മൗ അല്ലേ? MOU വരുമ്പോ മൗ. NOU വരുമ്പോ വെരി ഗുഡ്, now. അപ്പൊ എന്റെ മക്കളൊക്കെ നല്ല മിടുക്കരായി തുടങ്ങിയല്ലേ? വെരി ഗുഡ്. നിങ്ങളുടെ മെസ്സേജസ് ഒക്കെ കാണുന്നുണ്ട്, മിടുക്കരായിട്ട് പഠിക്കുന്നുണ്ട് എന്നൊക്കെ ഉള്ളത് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. ഓക്കെ, നമുക്കൊന്നുകൂടി പറഞ്ഞു നോക്കാം. OUന്റെ ഉച്ചാരണം എന്താണ്? ഔ. BOU വരുമ്പോ ബൗ, HOU വരുമ്പോ how, MOU വരുമ്പോ മൗ, NOU വരുമ്പോ now. Clear അല്ലേ മക്കളെ? ഓക്കെ അല്ലേ? അടുത്ത പാർട്ടിലേക്ക് പോകാം. ഓക്കെ, അപ്പൊ മക്കളെല്ലാരും പഠിച്ചല്ലോ. അടുത്ത പാർട്ട് LLA വരുമ്പോ എങ്ങനെയാ മക്കളെ ഉച്ചരിക്കുന്നത്? ഇല്ല അല്ലെ? LLന്റെ ഉച്ചാരണം നമ്മൾ പഠിച്ചായിരുന്നു, ഇല്ല എന്ന് ഇന്നലെ പഠിച്ചായിരുന്നു അല്ലെ? LLA വരുമ്പോ ഇല്ല, ആ ചിഹ്നോടെ ചേർക്കാവേ. LLA വരുമ്പോ ഇല്ല. എങ്ങനെയാണ്? ഇല്ല. ഓക്കെ, NKA വരുമ്പോഴോ? ഇങ്ക. NKA വരുമ്പോ എങ്ങനെയാ ഉച്ചരിക്കുന്നേ? ഇങ്ക. NGA വരുമ്പോ ഇങ്ങ. NGA വരുമ്പോ ഇങ്ങ. PPA വരുമ്പോ ഇപ്പ. PPAയുടെ ഉച്ചാരണം എന്താണ്? ഇപ്പ. NDA, NDAയുടെ ഉച്ചാരണം ഇണ്ട. NDAയുടെ ഉച്ചാരണം ഇണ്ട. ഇനി NTA, NTAയുടെ ഉച്ചാരണം എന്താണ്? ഇൻഡ. NDAയുടെ ഉച്ചാരണം ഇൻഡ. STA ഉച്ചാരണം ഇസ്റ്റ. STA വരുമ്പോ എങ്ങനെയാണ് വായിക്കുന്നത്? ഇസ്റ്റ.
THA. THA എങ്ങനെയാണ്? ത. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കുറെ തവണ നമുക്ക് വായിക്കാൻ നേരത്ത് ഉപകരിക്കുന്നതാണ് കേട്ടോ. THA എങ്ങനെയാണ്? ത എന്നാണ് ഉച്ചരിക്കുന്നത്. THA വരുമ്പോ എങ്ങനെയാണ്? ത. SHA വരുമ്പോ ഷ. ഇതും വളരെയധികം ഉപകരിക്കുന്നതാണ് കേട്ടോ. SHA വരുമ്പോ ഷ, SHA വരുമ്പോ ഷ. PHA വരുമ്പോ ഫ, PHA വരുമ്പോ ഫ. ക്ലിയർ അല്ലേ മക്കളെ? ഒന്നുകൂടി ഒന്ന് വായിച്ചു നോക്കിക്കേ. വീഡിയോ ഒന്ന് പോസ് ചെയ്തതിന് ശേഷം 5 തവണ വീതം ഓരോന്നിന്റെ ഉച്ചാരണങ്ങൾ നിങ്ങൾ എഴുതി തന്നെ പഠിക്കണം. ഓക്കെ മക്കളെ, അപ്പൊ നമ്മള് ലെറ്റേഴ്സും പ്രൊണൗൺസിയേഷനും എന്ന ഭാഗം കഴിഞ്ഞിരിക്കുകയാണ്. ഓക്കെ, ഹാപ്പി അല്ലേ? അപ്പൊ എന്റെ മക്കൾ എന്നാ ചെയ്യണം? നമ്മൾ മൊത്തം പഠിച്ചു കഴിഞ്ഞേ എന്ന് പറഞ്ഞ് ഹാപ്പി ആയിട്ട് മാത്രം ഇരുന്നാൽ മതിയോ? നമ്മൾ റിവിഷൻ കൂടി ചെയ്യണം. കുഞ്ഞുങ്ങളായതുകൊണ്ട് വലിയവരായാൽ തന്നെ മറന്നു പോകും അല്ലേ? അപ്പൊ കുഞ്ഞുങ്ങളുടെ കാര്യം പറയണോ? നമ്മൾ മറന്നു പോവല്ലേ? അപ്പൊ എന്ത് ചെയ്യണം? നമ്മൾ വീണ്ടും വീണ്ടും ഇത് വായിച്ചു കൊണ്ടിരിക്കണം. ഇനി നമുക്ക് നാളെ തൊട്ട് ചെറുതായിട്ട് വേർഡ്സ് റീഡിങ്ങും റൈറ്റിങ്ങും തുടങ്ങുകയാണ്. അപ്പൊ എന്ത് ചെയ്യണം നിങ്ങൾ? അതിനുവേണ്ടി പ്രിപ്പയർ ആയിട്ടിരിക്കാൻ വേണ്ടി എന്താ ചെയ്യണ്ടേ? നമ്മൾ ഇതുവരെ പഠിച്ച ലെറ്റേഴ്സും പ്രൊനൗൺസിയേഷനും എന്ത് ചെയ്യണം? ഡെയിലി വായിച്ചു നോക്കണം. ഒരു മൂന്നാലഞ്ച് ദിവസം അടുപ്പിച്ച് എന്ത് ചെയ്യണം? വായിച്ചു നോക്കിക്കൊണ്ടേയിരിക്കണം. അപ്പൊ നിങ്ങളുടെ മനസ്സിലേക്ക് അത് പതിയും. പിന്നെ നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ലാതെ അത് മനസ്സിൽ ഇരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ 5 വേർഡ്സിലേക്ക് കടക്കാം. എല്ലാരും ഹാപ്പി ആയിട്ട് 5 വേർഡ്സ് ഒക്കെ പഠിക്കുന്നുണ്ടല്ലേ? ഈസി ആയിട്ട് നമ്മൾ ട്യൂഷൻ എടുക്കുന്ന കുഞ്ഞുങ്ങളോട് ചോദിക്കുന്നുണ്ട് ഞാൻ കേട്ടോ. അപ്പൊ അവര് നല്ല ഹാപ്പി ആയിട്ട് അതിന്റെ ഉത്തരവൊക്കെ പറയുന്നുണ്ട്, സന്തോഷമായിട്ട് അവരിയ്ക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ സന്തോഷം എനിക്ക് എങ്ങനെ അറിയാം? നിങ്ങൾ നിങ്ങളുടെ സന്തോഷം കമന്റ്സിലൂടെ അറിയിക്കണം. നിങ്ങൾ ഹാപ്പിയാണ്, നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അങ്ങനെ. ഓക്കെ, ഉറപ്പായിട്ടും എഴുതത്തില്ലേ? അപ്പൊ ഓക്കെ, കൂട്ടുകാർക്കൊക്കെ എന്ത് ചെയ്യണം? ഷെയർ ചെയ്ത് കൊടുക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ 5 വാക്കുകളിലേക്ക് കടക്കാം. നോക്കിയേ മക്കളെ, WITH, with എന്നാണ് വായിക്കുന്നത്. WI വരുമ്പോ എങ്ങനെയാ മക്കളെ പ്രൊനൗൺസ് ചെയ്യാ? വി അല്ലേ? WI വരുമ്പോ വി. TH വരുമ്പോ ത എന്നാണ് പ്രൊനൗൺസ് ചെയ്യുക കേട്ടോ. THന്റെ നമ്മൾ TH പറഞ്ഞു താ അല്ലേ? TH നമ്മൾ താ എന്ന് പറഞ്ഞു. TH വരുമ്പോ ഓർത്തോ ത എന്നാണ് പ്രൊനൗൺസ് ചെയ്യുക. TH വരുമ്പോ എങ്ങനെയാ പ്രൊനൗൺസ് ചെയ്യുക? ത. TH WI V ത, വിത്ത്. വിത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? കൂടെ. വിത്ത് എന്ന വാക്കിന്റെ അർത്ഥം കൂടെ. ഓക്കെ, US us എന്നാണ് പ്രൊനൗൺസ് ചെയ്യുക. US എങ്ങനെയാ പ്രൊനൗൺസ് ചെയ്യുക? അസ്. അസ് എന്ന് പറഞ്ഞാല് ഞങ്ങളെ, നമ്മളെ, നമ്മളോട്, ഞങ്ങളോട് എന്നൊക്കെ, നമ്മെ എന്നൊക്കെ നമ്മൾ ഉപയോഗിക്കും കേട്ടോ. അപ്പൊ അസ് എന്നാൽ പ്രധാനമായിട്ടും ഞങ്ങളെ, നമ്മളെ എന്നാണ് അർത്ഥം വരുന്നത്.
ഒന്നുകൂടി, WITH എങ്ങനെയാ പ്രൊനൗൺസ് ചെയ്യുന്നേ? ആ, വിത്ത് അല്ലേ? Very good. WITH with. അർത്ഥം എന്താണ്? കൂടെ. US വരുമ്പോ അസ്. അസിന്റെ അർത്ഥം ഞങ്ങളെ, നമ്മളെ. ഇനി FROM, ഫ് റ് അല്ലേ? ഫ്ര, OM വരുമ്പോ ഉം, ഫ്രം. ഫ്രം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? നിന്ന്. I am coming from, ഞാൻ ഇന്നടുത്തു നിന്നാണ് വരുന്നത് നമ്മൾ പറയത്തില്ലേ? നിന്ന് എന്നുള്ള അർത്ഥത്തിലാണ് ഫ്രം ഉപയോഗിക്കുന്നത്. BUT എങ്ങനെ വായിക്കുക? ബട്ട്. BUTയുടെ അർത്ഥം എന്താണ്? ബട്ട്. ബട്ട് എന്ന് പറഞ്ഞാല് പക്ഷേ. BUT but. ബട്ടിന്റെ അർത്ഥം എന്താണ്? പക്ഷേ. ഇനി THA വരുമ്പോ താ പഠിച്ചു അല്ലെ? ടീയും കൂടെ വരുമ്പോഴോ? It. THAT that. ദാറ്റിന്റെ അർത്ഥം എന്താണ്? അത്. ദാറ്റ് എന്ന വാക്കിന്റെ അർത്ഥം അത്. ക്ലിയർ അല്ലേ മക്കളെ? ഒന്നുകൂടി നമുക്ക് പറയാം. WITH with, കൂടെ. US us, നമ്മളെ. FROM from, നിന്ന്. BUT but, പക്ഷേ. THAT that, അത്. ക്ലിയർ അല്ലേ മക്കളെ? അപ്പൊ എന്റെ മക്കളൊക്കെ അഞ്ച് വേർഡ്സ് പഠിച്ചു കഴിഞ്ഞില്ലേ? ഹാപ്പി അല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയല്ലേ? Okay, very good. അപ്പൊ നമ്മള് കൃത്യമായിട്ട് അന്നന്ന് പഠിക്കാനുള്ള അന്നന്ന് തന്നെ പഠിക്കുക. പിന്നെ ഓവറായിട്ട് നമ്മൾ തരുന്നില്ല. ഒരു ദിവസം നമ്മളെ വീട്ടിൽ ഗസ്റ്റോ എന്തെങ്കിലുമൊക്കെ വന്നു, നമ്മൾ ബിസി ആയി പോയെന്ന് വെച്ചോ, നമ്മൾ എന്ത് ചെയ്യണം? ആ പിറ്റേന്ന് അതിനും കൂടെ സമയമെടുത്ത് കംപ്ലീറ്റ് ആയിട്ട് അപ്പം അപ്പം കംപ്ലീറ്റ് ആയിട്ട് പോണം. പെൻഡിങ് ഇടാതെ മിടുക്കരായിട്ട് പഠിക്കണം കേട്ടോ. അങ്ങനെ പഠിച്ചാലല്ലേ നമുക്ക് മുന്നോട്ട് വരാൻ പറ്റുള്ളൂ. ആ അവധിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ക്ലാസ്സിൽ ചെല്ലുമ്പോൾ നല്ല നല്ല സൂപ്പറായിട്ട് ഇംഗ്ലീഷ് ഒക്കെ പ്രൊനൗൺസ് ചെയ്യുമ്പോഴത്തേക്ക് എല്ലാവരും ചോദിക്കും, ആ മിടുക്കനാണല്ലോ അല്ലെങ്കിൽ മിടുക്കിയാണല്ലോ, നീ ഇത്രയും പഠിച്ചോ എന്നൊക്കെ ചോദിക്കത്തില്ലേ? അതെന്ത് സന്തോഷമായിരിക്കും അല്ലേ? അപ്പൊ നമുക്ക് അങ്ങനെ നല്ല മിടുക്കനും മിടുക്കികളും ഒക്കെ ആയിട്ട് വരാം. മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ നിൽക്കുക. ഓക്കെ മക്കളെ, അപ്പോൾ നാളെ ഡേ 4-ഉമായിട്ട് കാണാം. ബൈ.